ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. ഇന്ന് grilledfish with lemon butter സോസും കൂടെ റിസോട്ടയും പിന്നെ സോട്ടഡ് ബട്ടർ സോട്ടഡ് വെജിറ്റബിൾ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കോളിഫ്ലവർ പ്യൂരിയും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് എങ്ങനെ ഫില്ല് ചെയ്യണം, ഫിഷ് ഫില്ല് ചെയ്തിട്ട് എങ്ങനെ ഗ്രില്ല് ചെയ്യണം, എന്ത് സോസ് അതിൻ്റെ കൂടെ കൊടുക്കും എന്നൊക്കെ ക്ലിയർ ആവുന്ന ഒരു ക്ലാസ്സായിരുന്നു ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എടുത്തിരുന്നത്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെടുത്ത നമ്മൾ പ്ലേറ്റിംഗ് എല്ലാം കൂടി സ്റ്റുഡൻസിനെ കാണിച്ചു കൊടുക്കുന്ന ആ രീതിയും കൂടി നമ്മളിവിടെ ഒരു ചെറിയ ഒരു വിവരണത്തോടു കൂടി കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന ഫിഷ് സീ ബാസ് അല്ലെങ്കിൽ കാളാങ്കി എന്ന് പറയുന്ന ഒരു ഫിഷ് ഉണ്ട്, അതാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫില്ല് നമ്മൾ ഒന്നൊന്നര കിലോ വരുന്ന ഫിഷാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് എങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഡീബോൺ ചെയ്തതിന് ശേഷം നമ്മളിത് പീസ് എടുത്ത് അവിടെ വെച്ചിട്ട് അതിൽ നമ്മൾ സോൾട്ട്, പെപ്പർ, അല്പം ലെമൺ ജ്യൂസ് ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി അതിന് കൂടെ കൊടുക്കാനുള്ള ലെമൺ ബട്ടർ സോസാണ് നമ്മൾ അടിക്കുന്നത്. അത് മെൽറ്റായ ബട്ടറിൽ നമ്മൾ അല്പം ഗാർലിക് ഫ്ലേവർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലെമൺ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കേട്ടോ. ആവശ്യത്തിന് പുളിക്കുള്ള ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലെമൺ ബട്ടർ സോസായി. ഫിഷിൻ്റെ കൂടെ നമുക്ക് ലെമൺ ബട്ടർ സോസ് അല്ലാതെ പല സോസുകളും കൊടുക്കാം. നമ്മൾ ലെമൺ ബട്ടർ സോസാണ് ഇന്ന് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഓറഞ്ച് സോസ് കൊടുക്കാം, സാൽസ കൊടുക്കാം, മറ്റുള്ള മഷ്റൂം സോസ് കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ഇഷ്ടം വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അത് നമുക്ക് മറ്റുള്ള നമ്മൾ അതിൻ്റെ കൂടെ കൊടുക്കുന്ന സ്റ്റാർച്ച്, നമുക്ക് എന്ത് സ്റ്റാർച്ച് വേണമെങ്കിൽ കൊടുക്കാം, പൊട്ടാറ്റോ കൊടുക്കാം, എല്ലാം കൊടുക്കാം. ഞാൻ റിസോട്ടോ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതും കൂടി പഠിപ്പിച്ചു. അർബനോറ റൈസാണ് ഉപയോഗിക്കുക, ഇറ്റാലിയൻ റൈസാണ് റിസോട്ടോ. പക്ഷെ നമ്മൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടൊരു റൈസ് കണ്ടെത്തിയിട്ട് ഉണ്ടാക്കുന്ന മെത്തേഡ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് റൈസ് ഒന്നും വാഷ് ചെയ്യില്ല, നമ്മളിവിടെ നിന്ന് വാഷ് ചെയ്ത് വെള്ളം വാർത്ത് വെച്ചതിന് ശേഷം അല്പം ഒനിയനും ഗാർലിക്കും കൂടി ബട്ടറിൽ സോട്ട് ചെയ്ത് ഒലിവ് ഓയിലിൽ സോട്ട് ചെയ്തതിന് ശേഷം ചിക്കൻ സ്റ്റോക്കിലാണ് വേവിക്കേണ്ടത്. നമ്മളിവിടെ സാധാ പ്ലെയിൻ സ്റ്റോക്ക്, വെജിറ്റേറിയൻ സ്റ്റോക്കിൽ. അതുപോലെ ഫിഷ് ഗ്രില്ല് ചെയ്യുന്നതിനും പ്രത്യേകം സൂക്ഷിക്കണം. ആവശ്യത്തിന് ചൂടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം, ഓവർ ചൂടല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഫിഷിൻ്റെ സ്കിൻ ഭാഗം നമ്മൾ കമിഴ്ത്തി വെച്ചിട്ട് ഫിഷ് ഗ്രില്ല് ചെയ്യുന്നത് കേട്ടോ. ലെമൺ ജ്യൂസ് മാരിനേഷന് മാരിനേറ്റ് ചെയ്യാൻ മാരിനേഡായിട്ട് ഉപയോഗിക്കുന്നത് അപൂർവമാണ്. വൈൻ ഉപയോഗിക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിന്ന് പ്ലെയിൻ റിസോർട്ടല്ല, നമ്മൾ കൊടുക്കുന്ന ഉണ്ടാക്കുന്ന റിസോട്ടോ ബ്രോക്കോളി റിസോർട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റിസോർട്ട് ഉണ്ടാക്കാം, സാഫ്രോൺ റിസോർട്ട് ഉണ്ടാക്കാം, മഷ്റൂം റിസോർട്ട് ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും. നമ്മളിവിടെ ഒരു വെജിറ്റേറിയൻ റിസോട്ടോ, അതായത് നമ്മൾ ബ്രോക്കോളി വേവിച്ചതിന് ശേഷം ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് റിസോട്ടോയിൽ ചേർത്തിട്ടു. റിസോട്ടോ കുക്കായതിന് ശേഷമാണ് നമ്മൾ ബ്ലാഞ്ച് ചെയ്ത് ചോപ്പ് ചെയ്തിരിക്കുന്ന ബ്രോക്കോളി ചേർത്ത്. നമ്മൾ ക്രീമും പാർമസൻ ചീസും ഉപയോഗിച്ചിട്ട് റിസോട്ടോ ഫിനിഷ് ചെയ്തു. അല്പം ക്രീമി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നിങ്ങൾക്ക് പ്ലെയിൻ സ്റ്റോക്ക് ഉപയോഗിച്ചും റിസോട്ടോ എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ റൈസ് ഉണ്ടാക്കാം. അത് നമ്മൾ ഇവിടെ അക്കമ്പനിമെൻറ്റ് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഒരു പ്ലേറ്റ് നമ്മൾ ഏകദേശം മുന്നൂറ് ഗ്രാമിന് താഴെ വരാവുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് പീസ് ഫിഷ് ഫില്ല് ചെയ്ത് വെച്ചു, അതിൻ്റെ കൂടെ സോട്ടെ വെജിറ്റബിൾ വെച്ചു, അല്പം റൈസും, നമുക്ക് എന്ത് റൈസ് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഹർബ് റൈസോ ഇല്ല എന്ത് റൈസ് വേണമെങ്കിലും. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. സിമ്പിളാണ്, നല്ല സോഫ്റ്റായിട്ട് നല്ല കളറുള്ള ഫിഷ് നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഹാർഡല്ല, വളരെ സോഫ്റ്റായ ഫിഷ്. സ്റ്റുഡൻസിന് അവരുടെ പ്രാക്ടിക്കലും കൂടിയാണിത് കേട്ടോ കേട്ടോ അതുകൊണ്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇനി നമ്മൾ ഇവരെ വാല്യൂ ചെയ്യുകയും വെരിഫൈ ചെയ്യുന്ന ഒരു ശേഷമാണ് ഇവരുടെ വർക്ക് ഓരോ ദിവസം നമ്മൾ വിലയിരുത്തും. Thank you, thank you to everybody. Bye. Saji's Flavour Tales. Enjoy the life. Bye.